കാലനക്കരുതെന്ന്.
ഇവിടെ ആരും കടിക്കത്തില്ല, ഇവിടെ ഞാനുണ്ട്. എന്നെ കടിച്ചിട്ട് നിങ്ങളെ കടിക്കത്തുള്ളൂ.
എടാ കാലണക്കം വെക്കല്ലെന്ന്.
മാറിക്കട മാറിക്കട.
നിങ്ങൾ കാലനക്കല്ലേ?
എവിടെ സാധനം ഉണ്ടല്ലോ, എവിടെ ഇരിക്കുന്നു?
ഇവിടെ ഇവിടെ സാധനം
റെക്കോർഡ് ചെയ്തോ? നമ്മളിപ്പോൾ ഉള്ളത് അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് എട്ടാം വാർഡിലാണ്.
വടക്കല്ല, തെക്ക് പഞ്ചായത്ത്.
സോറി, അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് എട്ടാം വാർഡിലാണ്. ഒരു moorkhan അതിനിടയ്ക്ക് കയറിയിരിക്കുകയാണ്. ഇത് പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടാണ്.
ഹലോ,
നമുക്കിങ്ങനെ കാണാം. ഒരു മിനിറ്റ് ഇങ്ങനെ
ആ ശരി ശരി.
ആ pambu ഇവിടെ ഇരിപ്പുണ്ട്. നല്ല സൈസ് ഒരുത്തനാണ്. അപ്പോൾ നമ്മൾ rescue ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ പ്ലാൻ എ എന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പ്ലാൻ ബി കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടേ rescue ചെയ്യത്തുള്ളൂ.
ചാടിക്കഴിഞ്ഞാൽ അതാ ഇവിടെ നിക്കാൻ പറഞ്ഞു.
ആ ആ
ഉം.
ആ ഇപ്പൊ
ഞാൻ ഇങ്ങോട്ടിറങ്ങി അടിക്കുന്നില്ല, അതിന് വേണ്ടിയല്ലേ നിൽക്കുന്നത്.
ഇച്ചിരി പുറകോട്ട് നിന്നോ. അത് ഇങ്ങോട്ടാണ് വന്നു കഴിഞ്ഞാൽ ഓടാൻ പറ്റത്തില്ല.
അപ്പോൾ ഞാനൊരു പ്ലാൻ എയും പ്ലാൻ ബിയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ സെറ്റ് ചെയ്യാൻ പോണേ. ഒരു ഇച്ചിരി ഇത് മാറിയിരിക്കണേ. എന്തെങ്കിലും കണക്ക് എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയാൽ നിങ്ങൾ പേടിച്ച് വീഴും, ഉരുണ്ട് വീഴും.
മാറ് മാറ് മാറ്, പൊറോട്ടേക്ക് പൊറോട്ടേക്ക് പൊറോട്ടേക്ക്
ഓ എന്റെ അമ്മ.
പൊറോട്ടേക്ക് പൊറോട്ടേക്ക് മനോണ പൊറോട്ടേക്ക്.
പത്തി എടുത്ത്.
പത്തെടുപ്പിക്കാനാ
ചേട്ടാ ഷോയൊന്നുമില്ല ചേട്ടാ.
ആ
ഇത് കാണിക്കുന്നല്ലേ കാഴ്ച ബംഗ്ലാവ്. പിടിച്ചോണ്ട് പോകാവുന്ന കാഴ്ച ബംഗ്ലാവ് കാണിക്കും.
അതെ അതെ,
അത്രയൊക്കെ ഉള്ളു, പറയുമ്പോ ഇത്രേ ഉള്ളു.
അവർക്കറിയാനോ കാണിക്കും.
സാറേ അതിനകത്തെ മുട്ടയും കൂടെ ഉണ്ടോ?
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. അണ്ണ അണ്ണൻ മാറിക്കണം, അണ്ണൻ മാറിക്കണം. ആ നോക്കാം നോക്കാം, ഞാൻ നോക്കാം. അപ്പൊ നമ്മളതിനെ സേഫായിട്ട് rescue ചെയ്തിട്ടുണ്ട്. പക്ഷേ നല്ല സൈസൊരു മൂർഖനായിരുന്നു. എന്തായാലും ആള് പേടിച്ചിരിക്കുകയാണ്. എന്തായാലും ആ നന്നായിട്ട് ആളുകളെ കണ്ട പേടിയിലാണ് ഇരുന്നത്.
ഞാൻ പേടിച്ചിരുന്ന
എന്തായാലും ഇപ്പൊ നമ്മൾ സേഫായിട്ട് rescue ചെയ്തിട്ടുണ്ട്.
ആളുകളുടെ
ആ ഇവിടെ പേശ pambupidutham
ഞാൻ മുട്ട ഉണ്ടോ നോക്കട്ടെ.
ഞാൻ വീഡിയോ അയച്ചു.
രാവിലെ തന്നെ യാത്ര ചെയ്യണം. ടോർച്ച് ഇല്ലെങ്കിൽ അത്യാവശ്യം നിങ്ങളുടെ മൊബൈലിന്റെ വെട്ടമെങ്കിലും തെളിച്ച് തന്നെ യാത്ര ചെയ്യണം. കാരണം ഇതേപോലെ സാധനം
നിങ്ങളെ
ചിരിച്ച് അതിന്റെ ദൈവം.
ആ
ആ കമ്പിയില്ലേ, അത് വലിച്ചോണ്ട് വീണാക്കെ പോകും.
ഇല്ലാണ്ട് അതേ കിടക്കുന്നു.
ഇതല്ലേ കിടക്കുന്നു ഇങ്ങ്.
എടാ, ഈ കമ്പി ഈ കമ്പി.
ആ പത്തണ്ട് കയറല്ലേ കമ്പി തന്നെ.
ആ വേണ്ട വേണ്ട വേണ്ട
ആ വേണ്ട വേണ്ട, ഇള ഇള. മുട്ടയില്ല മുട്ടയില്ല മുട്ട.
ആ ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
അത് ഇപ്പഴും കൊണ്ട് വന്നു.
അതിപ്പോ ഓടി പേടിച്ച് കയറിയിരുന്നതാ.
എവിടുന്ന് അങ്ങോട്ട് ഓടിപ്പേടിച്ചു.
അപ്പൊ നിങ്ങളെ കണ്ട് പേടിച്ച് കയറിയിരുന്നതാ, അല്ല വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഓക്കെ.